തിരുവനന്തപുരം മാറനെല്ലൂരിൽ വീട്ടിനുള്ളിൽ വയോധികയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് മകനെ മാറനെല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുവളശ്ശേരി ക്ഷേത്രത്തിന് സമീപം അപ്പുനിവാസിൽ ജയ 58-നെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് രാവിലെ 11 മണിയോടെ സമീപവാസികളാണ് പോലീസിൽ വിവരമറിയിക്കുന്നത്. വീട്ടിനുള്ളിൽ ഹാളിൽ കട്ടിലിലാണ് പോലീസ് എത്തുമ്പോൾ ഇവർ കിടന്നിരുന്നത്. സമീപവാസി സ്റ്റേഷനിൽ അറിയിക്കുമ്പോൾ ഇവർ നിലത്താണ് കിടന്നിരുന്നത്. ഇതിനിടെ പുറത്തുനിന്ന് വന്ന ജയയുടെ മകൻ അപ്പു ഇവരെ വീണ്ടും കട്ടിലിൽ എടുത്തു കിടത്തിയെന്നാണ് നിഗമനം. അതേസമയം സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും വൃക്കസംബന്ധമായും കടുത്ത പ്രമേഹ അസ്വസ്ഥതകളുമുള്ള ആളായിരുന്നു ജയയെന്നും വീട്ടിൽ വഴക്കും അടിയും സ്ഥിരം ഉണ്ടാകാറുണ്ടെന്നും അയൽക്കാർ പോലീസിന് മൊഴി നൽകി. ഇത്തരത്തിൽ മദ്യപിച്ച് വഴക്കിനിടെ ഇയാൾ മർദ്ദിച്ചപ്പോൾ ജയ നിലത്ത് വീഴുന്നതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ജയയുടെ തലയിലും വലത്തെ ചെവിയുടെ ഭാഗത്തും മുഖത്തും മുറിവുകളുണ്ട്. പോലീസ് വിശദമായ പരിശോധന നടത്തുന്നു. ഒപ്പം ബിജുവിനെ ചോദ്യം ചെയ്തു വരികയാണ്. Time V news, Thiruvananthapuram.